ഭരണങ്ങാനം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ ഇളംതോട്ടത്ത് നിതിൻ സി വടക്കിന്റെ അരേക്കർ പുരയിടത്തിൽ നടത്തിയ ചെണ്ടുമല്ലി പൂ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. Mani C Kappan M L A വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പോഴും കൃഷി ചെയ്യുന്ന ശീലം മാറ്റി സ്ഥിരമായി പൂ കൃഷി ചെയ്താൽ തദ്ദേശ മാർക്കറ്റുകളിൽ പൂക്കൾ വിൽക്കാൻ കഴിയുമെന്നും അവ വാങ്ങാൻ കച്ചവടക്കാർക്കും താല്പര്യമായിരിക്കുമെന്നും Mani C Kappan M L A പറഞ്ഞു.
ഇത് കൊടുക്കാൻ കഴിയുന്നൊരു സംവിധാനം ഇതിന് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് എന്നുള്ള നിലയ്ക്ക് ഈ പൂ ഉൽപ്പാദിപ്പിക്കുകയും കൃഷി നടത്തുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് നീങ്ങണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കാര്യങ്ങൾ വളരെ ഭംഗിയായി ചെയ്ത, കൃഷി നന്നായിട്ട് നടത്തിയ, അതിനെ പ്രോത്സാഹിപ്പിച്ച കൃഷി വകുപ്പിനെയും പഞ്ചായത്തിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളേവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ വിളവെടുപ്പ് മഹോത്സവം ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചു.
പൂക്കൃഷി വിജയമാക്കാൻ പ്രവർത്തിച്ച മേഴ്സി ചാക്കോ വടക്കനെ എം എൽ എ അഭിനന്ദിച്ചു. ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സണ്ണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൽസമ്മ ജോർജ് കുട്ടി, പഞ്ചായത്ത് അംഗം വിനോദ് വേർനാനി, Horticulture Mission Deputy Director Meena Mathew, Pala കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ്, ഭരണങ്ങാനം കൃഷി ഓഫീസർ സലിൻ പി ആർ, കൃഷി അസിസ്റ്റന്റുമാരായ ഷീന അനിൽ, ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്നും ദീപാശേഖർ, ബിസ്മി സെൻ തേക്കുംകാട്ടിൽ, അനിൽ കെ, മൈക്കിൾ കാവുകാട്ട് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.